പാകിസ്ഥാൻ പൗരനെന്ന് അവകാശപ്പെടുന്ന യുവാവ് സോഷ്യൽ മീഡിയയിലിട്ട വീഡിയോ ആണ് ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. യുവാവ് പറയുന്നത് ഇങ്ങനെയാണ്: ഇന്ത്യ വിട്ട 14 മിസൈൽ ഒന്നുപോലും പാകിസ്ഥാന് തടയുവാൻ കഴിഞ്ഞിട്ടില്ല. ഇറാൻ ഇസ്രായേലിന് നേരെ 200-ഉം 400-ഉം മിസൈലുകൾ ഒന്നിച്ചു വിട്ടിട്ടും ഭൂരിഭാഗവും ഇസ്രായേൽ അത് തടഞ്ഞു. അവരുടെ പ്രതിരോധ സംവിധാനം അത്രയും മികച്ചതാണ്. എന്നാൽ ഇന്ത്യ വിട്ട 14 മിസൈൽ ഒന്നുപോലും തടയാൻ പാകിസ്ഥാന് കഴിഞ്ഞില്ല. പാകിസ്ഥാൻ മിലിറ്ററിക്ക് നേരെയാണ് ഇന്ത്യ വിട്ടിരുന്നെങ്കിൽ എന്തായിരുന്നു അവസ്ഥ? ഇന്ത്യയെ പുകഴ്ത്തുകയല്ല, പാകിസ്ഥാന്റെ ദയനീയാവസ്ഥ ചൂണ്ടിക്കാണിച്ചതാണെന്ന് യുവാവ് വീഡിയോയിൽ പറയുന്നുണ്ട്. വീഡിയോ മുതിർന്ന ബിജെപി നേതാക്കളൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ട്. പാകിസ്ഥാന്റെ അവകാശവാദങ്ങൾ പൊളിച്ചെഴുതുന്നതാണ് യുവാവിന്റെ വീഡിയോ. ഇന്ത്യൻ ആക്രമണത്തെ പാകിസ്ഥാൻ ഫലപ്രദമായി തടഞ്ഞുവെന്നാണ് പാകിസ്ഥാൻ മീഡിയകളും പാകിസ്ഥാന്റെ മന്ത്രാലയവും വ്യക്തമാക്കുന്നത്. എന്നാൽ യുവാവിന്റെ വീഡിയോ പാകിസ്ഥാന്റെ അവകാശവാദങ്ങളെ പൊളിച്ചെഴുതുന്നതാണ്.